സ്വരാക്ഷര കുട്ടന്മാർ. ആയിൽ തുടങ്ങുന്നു അമ്മ, ആ ഒന്നു നീട്ടിയാലാന. ആയിൽ തുടങ്ങുന്നു അമ്മ, ആയൊന്നു നീട്ടിയാലാന. ഈയിൽ തുടങ്ങുന്നു ഇലയും, ഈയൊന്നു നീട്ടിയാലീണം. ഈയിൽ തുടങ്ങുന്നു ഇലയും, ഈയൊന്നു നീട്ടിയാലീണം. ഊയിൽ തുടങ്ങുന്നു ഉറിയും, ഊ ഒന്നു നീട്ടിയാൽ ഊഞ്ഞാൽ. ഊയിൽ തുടങ്ങുന്നു ഉറിയും, ഊ ഒന്നു നീട്ടിയാൽ ഊഞ്ഞാൽ. എറുവെന്നു മെർഷിയിൽ ഭദ്രം, എറുവെന്നു മെർഷിയിൽ ഭദ്രം. ഏയിൽ തുടങ്ങുന്നു എരുമ, ഏയൊന്നു നീട്ടിയാലേണി. ഏയിൽ തുടങ്ങുന്നു എരുമ, ഏയൊന്നു നീട്ടിയാലേണി. ഐരാവതത്തിലായി അയ്യും, ഐരാവതത്തിലായി അയ്യും. ഓയിൽ തുടങ്ങുന്നു ഒരുമ, ഓ ഒന്നു നീട്ടിയാൽ ഓണം. ഓയിൽ തുടങ്ങുന്നു ഒരുമ, ഓ ഒന്നു നീട്ടിയാൽ ഓണം. ഔഷധത്തിലായി യൗവും, അമ്മെന്ന അക്ഷരം മുംബൈയിലും. ഔഷധത്തിലായി യൗവും, അമ്മെന്ന അക്ഷരമുംബൈയിലും. ഈശ്വരരൂപമാം അമ്മയിലെന്നും ആദ്യത്തെ അക്ഷരമുണ്ടേ. ഈശ്വരരൂപമാം അമ്മയിലെന്നും ആദ്യത്തെ അക്ഷരമുണ്ടേ, ആദ്യത്തെ അക്ഷരമുണ്ടേ, ആദ്യത്തെ അക്ഷരമുണ്ടേ.